ക്യൂ എത്ര നീണ്ടാലും ടോൾ അടയ്ക്കാതെ വാഹനം വിടില്ലെന്ന് National Highway Authority of India. വാഹന ക്യൂ നൂറ് മീറ്റർ കടന്നാൽ ടോൾ ഈടാക്കാതെ കടത്തിവിടണമെന്ന നിബന്ധന നീക്കി National Highway Authority of India കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കി.
ഇനി ക്യൂ എത്ര നീണ്ടാലും ടോൾ അടപ്പിച്ചേ വിടുവെന്നാണ് എൻ എച്ച് എയും പുതിയ കരാർ പരിഷ്കാരത്തിലൂടെ പറയുന്നത്. ദേശീയപാതയിലെ ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ നിര നൂറ് മീറ്ററിൽ അധികമായാൽ ഗേറ്റ് തുറന്ന് ടോൾ ഈടാക്കാതെ വാഹനങ്ങൾ കടത്തിവിടണമെന്ന നിബന്ധന പാലിയേക്കരയിൽ നടപ്പാക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും അങ്ങനെ ഒരു നിയമമില്ലെന്നായിരുന്നു ടോൾ കരാർ കമ്പനിയും എൻ എച്ച് എയും പലതവണ പ്രതികരിച്ചിരുന്നത്. വാഹനത്തിരക്കിനിടെ ആംബുലൻസുകൾ പോലും മിനിറ്റുകളോളം ടോൾ പ്ലാസയിൽ കുടുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് paliyekkara ടോൾ പ്ലാസയിൽ ക്യൂ നിന്ന് പണമടയ്ക്കാൻ മാത്രം പത്ത് മിനിറ്റിലേറെ സമയമെടുത്തിരുന്നു. നിരവധി തവണ പരാതികൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും ടോൾ പ്ലാസ അധികൃതർ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. ഈ നിയമം എടുത്തുകളഞ്ഞപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു നിയമമുണ്ടായിരുന്നുവെന്ന് ദേശീയപാത അതോറിറ്റി സമ്മതിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദേശീയപാത അതോറിറ്റി പുറത്തിറക്കിയ ടോൾ പ്ലാസകളുടെ പ്രവർത്തന മാർഗരേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോൾ പ്ലാസകളിലെ സർവീസ് ടൈം നിയന്ത്രണമാണ് കഴിഞ്ഞ ദിവസം എടുത്തുകളഞ്ഞത്. ഒരു വാഹനത്തിൽ നിന്ന് ടോൾ ഈടാക്കൽ നടപടിക്രമങ്ങൾ പത്ത് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കണമെന്നായിരുന്നു മുൻ മാനദണ്ഡം. ഒരു സമയത്തും ഒരു ഗേറ്റിലും കാത്തുനിൽക്കുന്ന വാഹനങ്ങളുടെ നിര നൂറ് മീറ്ററിൽ കൂടാൻ പാടില്ല. കൂടിയാൽ ഗേറ്റ് തുറന്ന് ടോൾ വാങ്ങാതെ വാഹനങ്ങൾ കടത്തിവിടണം. ഇക്കാര്യം ടോൾ ബൂത്തിൽ പ്രദർശിപ്പിക്കണമെന്നും റോഡിൽ നൂറ് മീറ്റർ മഞ്ഞവരയിൽ അടയാളപ്പെടുത്തണമെന്നും മാർഗരേഖയിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ നിബന്ധനകളാണ് ഇപ്പോൾ അടിയന്തരമായി ഒഴിവാക്കിയത്. രണ്ടായിരത്തി എട്ടിലെ ദേശീയപാത ഫീ കളക്ഷൻ റൂൾ പ്രകാരമാണ് തീരുമാനമെന്ന് പുതിയ ഉത്തരവിൽ പറയുന്നു.